സജ്ജനങ്ങളെ, നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമിയുടെ മൂലസ്ഥാനമായ ആവണങ്ങാട്ട് കളരിയിലേക്കാണ്. ഈ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിനടുത്ത് പെരിങ്ങോട്ടുകര എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരാതനമായ ആവണങ്ങാട്ട് കളരിയിൽ 390 ചാത്തന്മാരും സർവ ഐശ്വര്യത്തോടു കൂടിയാണ് വാണരുളിടുന്നത്. കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണ് ജനങ്ങളിവിടെ ഓടിയെത്തുന്നത്. മായ കാട്ടുന്ന ചാത്തന്മാരുടെ ക്ഷേത്രം. ശിവപാർവതി പുത്രന്മാരായ 390 ചാത്തന്മാർ ഒരുമിച്ച് വാണരുളിടുന്ന ഒരേ ക്ഷേത്രമാണ്. മൂത്തയാൾ കരിങ്കുട്ടി മുതൽ 390-ാമൻ വിഷ്ണുമായ വരെ ഒരേ ക്ഷേത്രത്തിലെ ഒരേ ശ്രീകോവിലാണ് അധിവസിക്കുന്നത്. ജാതി മതഭേദമന്യേ ആർക്കു തന്നെ ഇവിടെ എത്തി പ്രാർത്ഥിച്ച് കാര്യനിവൃത്തി ഉണ്ടാക്കാവുന്നതാണ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ പുരാതന ചാത്തൻ സ്വാമി ക്ഷേത്രത്തിന്റെ കഥ ഉണ്ണിത്താൻ പണിക്കരും കേളുണ്ണി പണിക്കരും തപസ് ചെയ്ത് വിഘ്നേശ്വര പ്രീതിക്ക് വേണ്ടിയായിരുന്നു തപസ് ചെയ്തത്. അങ്ങനെ തപസ് ചെയ്ത് ഗണപതിയെ ആരാധിച്ച് ഗണപതിയെ പ്രത്യക്ഷപ്പെടുത്തി. ഗണപതിയെ ആരാധിച്ച് പോന്ന ആരാധനകൾ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഉണ്ണിത്താമ പണിക്കരുടെയും കേളുണ്ണി പണിക്കരുടെയും അമ്മാവൻ വന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ മഹാമാന്ത്രികനായ പുഞ്ചനെല്ലൂർ ഭട്ടതിരിപ്പാടിനെ പോയി കാണണം, അവിടെ നിന്ന് മന്ത്രോപദേശമൊക്കെ സ്വീകരിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ രണ്ടുപേരും കൂടി പുഞ്ചനെല്ലൂർക്ക് തിരിക്കുകയും അവിടെ പോയി പുഞ്ചനെല്ലൂർ ഭട്ടതിരിയായിട്ട് ഒരു കരാറിലേർപ്പെടുകയും പുഞ്ചനെല്ലൂർ ഭട്ടതിരിപ്പാട് അദ്ദേഹത്തിന്റെ മന്ത്രസിദ്ധികളൊക്കെ ഇവർക്ക് നൽകുകയൊക്കെ ഉണ്ടായി. മഹാമാന്ത്രികനായ പുഞ്ചനെല്ലൂർ ഭട്ടതിരിപ്പാട് വളരെ പ്രൗഢിയോടുകൂടി വാണിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ പിൻതലമുറയ്ക്ക് ഇതൊന്നും താല്പര്യമില്ലാതെ വരികയും ഇല്ലം പതുക്കെ പതുക്കെ ക്ഷയിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്ത സമയത്താണ് ഈ പണിക്കന്മാരുടെ വരവും പണിക്കന്മാരുടെ വരവോടുകൂടി തന്നെ പണിക്കന്മാരുടെ വരവോടുകൂടി മഹാമാന്ത്രികനായ പുഞ്ചനെല്ലൂർ ഭട്ടതിരിപ്പാട് ഈ സിദ്ധികളൊക്കെ ഇവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ഉണ്ണിത്താമ പണിക്കരും കേളുണ്ണി പണിക്കരും അവിടെ എത്തിയ സമയം മുതൽ ഉണ്ണിത്താമനെയും കേളുണ്ണിയെയും മന്ത്രവിധികളും മറ്റു സാധനകളും ഒക്കെ പഠിപ്പിക്കുകയും ചെയ്തു. ഒരു വ്യവസ്ഥയിലായിരുന്നു ഇതെല്ലാം പഠിപ്പിച്ചു കൊടുത്തിരുന്നത്. ആവണങ്ങാട്ട് ഗണപതിയെ പുഞ്ചനെല്ലൂർക്ക് കൊടുക്കുക, പുഞ്ചനെല്ലൂർ ചാത്തന്മാരെ ആവണങ്ങാട്ടേക്ക് നൽകുക, ഗ്രന്ഥങ്ങൾ അതോടൊപ്പം തന്നെ ഇതിനോടൊപ്പമുള്ള ഗ്രന്ഥങ്ങളും ഇതിന്റെ വിധികളുമൊക്കെ ഇവർ കൈമാറുക, ഇതൊക്കെയായിരുന്നു. അങ്ങനെ പഠനം പൂർത്തിയാക്കിയ പണിക്കന്മാർക്ക് ഗ്രന്ഥങ്ങളൊക്കെ കൈമാറി വിഷ്ണുമായ പ്രത്യക്ഷപ്പെടുത്താനുള്ള സിദ്ധികളും അവർക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ച് കൊടുക്കുകയാണ് ഉണ്ടായത്. ആവണങ്ങാട്ടേക്ക് യാത്രയാകുന്നതിന് തൊട്ട് മുമ്പ് ചാത്തന്മാരെ വളരെ നിഷ്ഠയോടുകൂടി പ്രാർത്ഥിച്ച് പ്രതിഷ്ഠപ്പെടുത്തുകയും അതുവഴി ചാത്തൻ സ്വാമിമാരുടെ അനുഗ്രഹം ഉണ്ടാകുകയും അത് കൃത്യമായിട്ട് പറഞ്ഞ വാക്ക് പ്രകാരം പുഞ്ചനല്ലൂർ ഭട്ടതിരിപ്പാടിന് ഗണപതിയെ കൈമാറുകയും പുഞ്ചനല്ലൂർ ചാത്തന്മാരെ ആവണങ്ങാട്ട് തറവാട്ടിലേക്ക് യാത്രയാക്കുകയും ചെയ്തു. മഹിഷവാഹനനായ ആവണങ്ങാട്ട് കുടികൊള്ളുന്ന ചാത്തൻ സ്വാമി സൂര്യചന്ദ്രന്മാരുള്ള കാലമത്രയും ഇവിടെ തന്നെ വാണരുളിയിടണം എന്നായിരുന്ന ആഗ്രഹപ്രകാരം പണിക്കരിൽ മൂത്തയാൾ കുക്ഷികൽപ്പ സമാധി ചെയ്ത് ചാത്തന്മാരെ സമർപ്പിക്കുകയും ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്ത് ഇത് ഗുരുഭാവത്തിൽ അനുഗ്രഹകലയിൽ അദ്ദേഹം അവിടെ കുടികൊള്ളുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കാലകാലങ്ങളോളമായിട്ട് ചാത്തന്മാർ ഈ ആവണങ്ങാട്ട് കളരിയിലാണ് കുടികൊള്ളുന്നത്. ഈ കളരിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ഓരോരുത്തർക്കും ചാത്തൻ സ്വാമിമാരുടെ അനുഗ്രഹം വളരെ വലിയ രീതിയിലാണ്. നല്ല രീതിയിൽ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചാത്തൻ സ്വാമി നമ്മളുടെ കൂടെ വന്ന് നമ്മളുടേതായ എല്ലാ കാര്യങ്ങൾക്കും അനുഗ്രഹം ഉണ്ടാകും. ഇവിടെ എത്തിച്ചേർന്ന ജനങ്ങളുടെ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ ഈ സ്വാമിയുടെ അനുഗ്രഹം ആർക്കൊക്കെയാണ് വന്നു ചേരുന്നത്, അവിടെ എത്തിക്കഴിയുന്ന ഓരോരുത്തർക്കും നൂറുകണക്കിന് കഥകളാണ് സ്വാമിയുടെ അനുഗ്രഹത്തിന് പറയാനുള്ളത്. ഇങ്ങോട്ടുകര എന്ന് പറയുന്ന ഈ ഗ്രാമം അറിയപ്പെടുന്നത് തന്നെ ചാത്തന്മാരുടെ മൂലസ്ഥാനമായ ആവണങ്ങാട്ട് കളരിയെ കൊണ്ടാണിപ്പോൾ ഈ ഒരു ഗ്രാമം തന്നെ അറിയപ്പെടുന്നത്. ഈ ഒരു ഗ്രാമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരുപാട് ചാത്തൻ സ്വാമി ക്ഷേത്രങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും ഈ ചാത്തന്മാരുടെ സ്വാമി അല്ലെ ചാത്തൻ സ്വാമിമാരുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത് ആവണങ്ങാട്ട് കളരിയാണ്. അവിടെയാണ് 390 ചാത്തന്മാരും ചാത്തന്മാരുടെ ബാക്കി 390 ചാത്തന്മാരും ചാത്തന്മാരുടെ സിദ്ധികളും ജനങ്ങളിലേക്ക് അനുഗ്രഹകലയായിട്ട് കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ് ആവണങ്ങാട്ട് കളരി. ആവണങ്ങാട്ട് കളരിയിൽ നമ്മൾ എത്തിച്ചേർന്നുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ 365 ദിവസവും ഇവിടെ വരുന്ന ഭക്തന്മാർക്ക് അന്നദാനം ഫ്രീയാണ്. അവിടെ ഒരാൾ വന്ന് വിശന്ന് പോകുക എന്ന് പറയുന്നത് സ്വാമിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതിനുള്ള കാര്യങ്ങളെല്ലാം അവിടുത്തെ ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും മറ്റുള്ള സ്ഥലത്തു നിന്നുമൊക്കെ ആയിട്ട് അമ്പലങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങളെല്ലാം അവിടുത്തെ ഭരണകർത്താക്കൾ വളരെ മനോഹരമായിട്ടാണ് നടത്തുന്നത്. ഞാനവിടെ പോവുകയുണ്ടായി. ഞാനവിടെ വളരെ വിശിഷ്ടമായിട്ടുള്ള ഭോജനമാണ് നമുക്ക് നൽകുന്നത്. വയറ് നിറച്ച് ആണ് സ്വാമിയുടെ പ്രസാദം ജനങ്ങളിലേക്ക് കൊടുക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ളവർ കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്യുക സ്വാമിയുടെ നാമം.